അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് മദർ കെയർ, പൂക്കോട്ടുംപാടം. ഹീലാൻഡ് യുനാനി hospital and wellness hub, Pookkottumpadam.
Pookkottumpadam പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ജാലകം എന്ന പേരിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവ ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ വിദ്യാലയങ്ങളും അതുപോലെ അംഗനവാടികളൊക്കെ ഈ മാസം 3-ാം തീയതി, 1-ാം തീയതി ഒക്കെ ആയിട്ട് പ്രവേശനോത്സവം കഴിഞ്ഞു. വിദ്യാലയങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിച്ചു. എന്നാൽ നമ്മുടെ പ്രതീക്ഷാ ഭവൻ സ്കൂള് നമ്മൾ 5-ാം തീയതിക്കാണ് തീരുമാനിച്ചത്. എന്താണെങ്കിലും ഈ വർഷം വളരെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവത്തിൽ ഐസിസി ക്ലബ്ബ് ഭാരവാഹികൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, മധുരം, ഉച്ചഭക്ഷണം എന്നിവ നൽകി. ജില്ലാ മിഷൻ അനുവദിച്ച തുകയിൽ നിന്നും കുട്ടികൾ നിർമ്മിച്ച ഹാൻഡ് വാഷ് വിൽപ്പന നടത്തിയതിലുള്ള വരുമാനം കുട്ടികൾക്ക് കൈമാറി. ചടങ്ങിൽ അമരമ്പലം നിവാസികൾ വാട്സാപ്പ് കൂട്ടായ്മ സ്കൂളിന് വാഹനം വാങ്ങുന്നതിനായി സ്വരൂപിച്ച തുക ഗ്രൂപ്പ് അംഗങ്ങളായ വിനീഷ് കണ്ണൻ, സൈജൻ പൂക്കോട്ടുംപാടം എന്നിവർ സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാറിന് കൈമാറി. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സനീഷ് കുമാർ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാചരണവും നടത്തി. മെമ്പർമാരായ നിഷാദ് പൂക്കോട്ടുംപാടം, സുലൈഖ കൊളക്കാടൻ, N Vishnu, panchayat junior superintendent, ICC club പ്രവർത്തകരായ രാജീവ്, ബാബ, ഹുവൈറിസ്, അമീർ പൊറ്റമ്മൽ, അമാൻ, ബഡ്സ് സ്കൂൾ അധ്യാപിക നുഫീല റസാഖ്, പിടിഎ പ്രസിഡന്റ് മുഹമ്മദ് അലി, ഹമീദ്, ബാലകൃഷ്ണൻ, അസീസ്, റിയാസ് എന്നിവർ സംസാരിച്ചു.
ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ ചിത്രവലിച്ചെന്റെ കയ്യിൽ നടുവം തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.